Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. കേരളത്തിലെ വനമേഖലകളിൽ ടൂറിസം സാധ്യതയുള്ള ഇടങ്ങൾ കണ്ടെത്തി മൈക്രോ ലെവലിലുള്ളത് മുതൽ ഉന്നത നിലവാരം വരെയുള്ള ടൂറിസം വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വിനോദസഞ്ചാര വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെ നവീകരിച്ച ഗവി ഇക്കോ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലൂടെ നിരവധി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. വനം വകുപ്പും ടൂറിസം വകുപ്പും പരസ്പരം സഹകരിച്ച് ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ കണ്ടെത്തി അവ വിനോദസഞ്ചാരികൾക്ക് ആകർഷകമാകും വിധം നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ ടൂറിസം വികസന മേഖലയിലും ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ലോകത്ത് തന്നെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് അൻപതിൽ ഒന്നായി സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
സംസ്ഥാന ടൂറിസം വകുപ്പ് ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപയാണ് ഗവിയിലെ ഇക്കോ ടൂറിസം സെന്ററിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി അനുവദിച്ചത്. സഞ്ചാരികൾക്ക് താമസിക്കുന്നതിനായി ആധുനീകരിച്ച ഇക്കോ കോട്ടേജുകൾ, ഭക്ഷണശാല, ബോട്ടിംഗ് സംവിധാനങ്ങളും നവീകരിച്ചിട്ടുണ്ട്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് ഗവി ഇക്കോ ടൂറിസം സെന്റർ പ്രവർത്തിക്കുന്നത്. Advocate K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Ranni block panchayat president K S Gopi, vice president E S Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ പ്രമോദ്, വാർഡ് അംഗം ഗംഗമ്മ മുനിയാണ്ടി, Kerala Forest Development Corporation chairperson Lathika Subhash, K F D C managing director Georgy P Mathachan, tourism deputy director Biju Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.